കെസിവൈഎം തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ തലശ്ശേരി അതിരൂപത പ്രഖ്യാപിച്ച സാമുദായിക ശാക്തീകരണ വർഷത്തിന്റെ കർമ്മ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സ്റ്റെപ്സ് യുവജന ശില്പശാലയ്ക്ക് തുടക്കം കുറിച്ചു. കെസിവൈഎം തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ തലശ്ശേരി അതിരൂപത പ്രഖ്യാപിച്ച സാമുദായിക ശാക്തീകരണ വർഷത്തിന്റെ കർമ്മ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സ്റ്റെപ്സ് യുവജന ശില്പശാലയ്ക്ക് കുന്നോത്ത് ഫൊറോനയിലെ ദേവാലയ ഓഡിറ്റോറിയത്തിൽ തുടക്കം കുറിച്ചു. കെസിവൈഎം തലശ്ശേരി അതിരൂപത ജനറൽ സെക്രട്ടറി അബിൻ വടക്കേക്കര ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. അതിരൂപതയുടെ 19 ഫൊറോനകളിലും യുവജനങ്ങളുടെ നേതൃത്വത്തിൽ സാമുദായിക വിഷയങ്ങൾ, സാമൂഹിക വിഷയങ്ങൾ, നേതൃത്വ വികാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സംഘടനാ പ്രവർത്തന ശൈലികൾ എന്നീ വിഷയങ്ങളിലാണ് യുവജന ശില്പശാലകൾ നടക്കുന്നതെന്ന് കെസിവൈഎം തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ജോയൽ പുതുപ്പറമ്പിൽ, അതിരൂപത ഡയറക്ടർ ഫാദർ അഖിൽ മാത്യു മുക്കുഴി, ബിബിൻ ജോസഫ്, എമിൽ നെല്ലംകുഴി, ബിബിൻ പീഡിയക്കൽ, ഗ്ലോറിയ കുനാനിക്കൽ, സിസ്റ്റർ ജോസ്ന എസ്.എച്ച്., റോസ് തോട്ടത്തിൽ, അഖിൽ നെല്ലിക്കൽ, അപർണ സോണി, പി.ജെ. ജോയൽ, സോന സാബു ചിറയിൽ എന്നിവർ അറിയിച്ചു. കെസിവൈഎം കുന്നോത്ത് ഫൊറോന പ്രസിഡന്റ് അനൽ സാബു, ഡയറക്ടർ ഫാദർ ജിൻഡോ പാണാൻകുഴിയിൽ, അതിരൂപത councillor Sona Sabu, general secretary Jalvin, vice president Jaslin Justin എന്നിവർ സംസാരിച്ചു.
നമുക്ക് ലഭിക്കേണ്ട ഒരു അവകാശത്തെ, നമുക്ക് ലഭിക്കേണ്ട ഒരു സീറ്റിനെ, നമുക്ക് ലഭിക്കേണ്ട ഒരു ന്യൂനപക്ഷ സ്കോളർഷിപ്പിനെ പോലും 50% വെട്ടിക്കുറച്ചിട്ടും നമ്മൾക്കതിനെതിരെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ യാതൊരു തരത്തിലും നമുക്ക് അത്, നിങ്ങളെല്ലാവരും വളരെ ശക്തരായ ആളുകളാണെങ്കിൽ നിങ്ങൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി വരുമോ?
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.